ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പതാരം എസ്.എം.എച്ച്.എസ്.എസിന് ഓവറോൾ. ഹൈസ്കൂൾ വിഭാഗത്തിൽ ശാസ്താംകോട്ട ജെ.എം.എച്ച്.എസിനാണ് രണ്ടാം സ്ഥാനം. കലോത്സവത്തിന്റെ സമാപനം ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് സമാപനമായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ 250 പോയിന്റോടെ പതാരം എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതെത്തി. 245 പോയിന്റോടെ ശാസ്താംകോട്ട ജെ.എം.എച്ച്.എസ് ആണ് രണ്ടാം സ്ഥാനത്ത്. യുപി സംസ്കൃതത്തിൽ പതാരം എൻ.എസ്.എൻ.എസ്.പി.എം യു.പി.എസും ശാസ്താംകോട്ട ജെ.എം.എച്ച്.എസ് രണ്ടാം സ്ഥാനവും നേടി.
സംസ്കൃതം ഒന്നാം സ്ഥാനം എസ്.എം.എച്ച്.എസ് പതാരം, 91 പോയിന്റുകളോടുകൂടി.
ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ പതാരം എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. നെടിയവിള വിജിഎസ്എസ്എ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്തെത്തി. ഹൈസ്കൂൾ വിഭാഗം അറബിക്കിൽ പോരുവഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒന്നാമതും പതാരം എസ്.എം. ഹൈസ്കൂൾ രണ്ടാമതുമെത്തി. യുപി വിഭാഗത്തിൽ പതാരം എൻ.എസ്.എൻ.എസ്.പി.എം യു.പി സ്കൂളാണ് ഒന്നാമതെത്തിയത്. നെടിയവിള വിജിഎസ്എസ്എ ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാമത്. യുപി വിഭാഗത്തിൽ പതാരം എൻ.എസ്.എൻ.എസ്.പി.എം യു.പി.എസും നെടിയവിള വിജിഎസ്എസ്എ ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. യുപി വിഭാഗത്തിൽ ശാസ്താംകോട്ട ജെ.എം.എച്ച്.എസിനാണ് രണ്ടാം സ്ഥാനം. എൽപി വിഭാഗത്തിൽ ഇഞ്ചക്കാട് ഗവൺമെന്റ് എൽ.പി.എസും ശൂരനാട് നടുവിൽ ഗവൺമെന്റ് എൽ.പി.എസും ഒന്നാം സ്ഥാനം നേടി. മുതുപിലാക്കാട് ഗവൺമെന്റ് എൽ.വി.എൽ.പി.എസ്, നെടിയവിള ഗവൺമെന്റ് എൽ.പി.എസ്, കിടങ്ങയിൽ നോർത്ത് ഗവൺമെന്റ് എൽ.പി.എസ് എന്നിവയാണ് മൂന്നാം സ്ഥാനം പങ്കിട്ടത്. സമാപന സമ്മേളനം ഡോക്ടർ പി.കെ. ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളുടെ സർഗവാസനയും കലാവാസനയും അല്ലെങ്കിൽ സംഗീത സാഹിത്യാദി കാര്യങ്ങളിലുള്ള താല്പര്യവും മാത്രമല്ല, അതൊരു ഘടകം തന്നെയാണ്, അതിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കേരളത്തിൽ ഈ ആർട്ടിസ്റ്റുകളെ പരിശീലിപ്പിക്കുന്ന, വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന ഒരു 3-4 ലക്ഷം വരുന്ന അധ്യാപകരുണ്ട്. നമ്മുടെ സ്കൂളിനകത്തും പുറത്തുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയവർ, ആർഎൽവിയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയവർ, വിവിധ തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്ന് പുറത്തു വരുന്നവർ, അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പഠിച്ച് പുറത്തിറങ്ങുന്നവർ, ഇവരെല്ലാം ലക്ഷ്യമിട്ടിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ തന്നെയാണ്.
എൻ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. News bureau, Sooranad.